ആലുവ മൂന്നാർ രാജപാത വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ ആലുവ മൂന്നാർ രാജപാത വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്ത് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു ആലുവ മൂന്നാർ രാജപാതയുമായി ബന്ധപ്പെട്ട് അഭിവന്ധ്യ മാർ ജോർജ് പുണ്യക്കാട്ടിൽ പിതാവിനും മണ്ഡലത്തിലെ എം എൽ എയുമായ തനിക്കും ഇടുക്കി എംപിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും വൈദികർക്കും പൊതുപ്രവർത്തർക്കും പൊതുജനങ്ങൾക്കുമെതിരായി വനംവകുപ്പ് എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും പിൻവലിക്കണമെന്നും പഴയ ആലുവ മൂന്നാർ റോഡ് പൊതുജനങ്ങൾക്ക് യാത്രക്കായി തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത് മൂന്നാർ ജനങ്ങൾക്ക് യാത്രയ്ക്കായി തുറന്നു കൊടുക്കണമെന്നും ഈ രാജപാതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനാറാം തീയതി ഏറ്റവും ഒടുവിലായി കോയങ്കുട്ടിയിൽ നടന്ന വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്ത അഭിയന്തി മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ പേരിൽ അടക്കം ആ മണ്ഡലത്തിലെ എം എൽ എ ആയ എന്റെ പേരിലും ഇടുക്കി എം പി അഡിക്ക് ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ജനപ്രതിനിധികളുടെ പേരിലുമെല്ലാം പൊതുപ്രവർത്തകരുടെയും വൈദികരുടെയും അടക്കം പേരിലെടുത്തിട്ടുള്ള കേസുകൾ വനംവകുപ്പ് പിൻവലിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ രാജപാത തുറന്നു കൊടുക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് സാർ ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനു വകുപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് ഇവരുടെ ഭാഗത്തു നിന്നും നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കാനും കേസ് വിശദമായി പരിശോധിച്ച് നടപടികൾ ും സബ്മിഷനിൽ പരാമർശിക്കുന്ന പേരിലുള്ളതും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ഒരു റോഡ് മലയാറ്റൂർ റിസർവ് വഴത്തിനുള്ളിൽ നിലവിലില്ലാത്തതാണ് കുട്ടമ്പുയ റേഞ്ചിന്റെ രേഖകളിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ മലയാറ്റൂർ ഇടിയറ റിസർവ് നോട്ടിഫിക്കേഷനിലോ ഈ പ്രദേശത്തുകൂടി ഒരു റോഡുള്ളതായി പരാമർശമില്ല ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതി മുമ്പാകെ കേസുകൾ നിലവിലുള്ളതും ആയവ കോടതിയുടെ പരിഗണനയിൽ ഉള്ളതുമാണ് ആലുവയിൽ നിന്നും മൂന്നാറിലേക്ക് നിലവിൽ നേരിമംഗലം അടിമാലി വഴി നാഷണൽ ഹൈവേ ഉള്ളതാണ് കൂടാതെ കുർത്തിക്കുടി നിവാസികൾക്ക് നിലവിൽ പെരുമ്പംകുത്ത് വഴി മാുളത്തേക്കും ആവറുകുട്ടി വഴി നേര്യമംഗലത്തേക്കും പോകാൻ അനുമതിയുള്ളതാണ് ആലുവ മൂന്നാർ രാജപാത എന്ന് അവകാശപ്പെടുന്ന പ്രദേശം നിബിഡവനവും ആന മുതലായ വന്യജീവികളുടെ ആവാസ ഇപ്രകാരം ഒരു പാത നിലവിൽ വരുന്നത് പ്രദേശത്തെ മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുന്നതാണ് മേൽപ്പറഞ്ഞ പ്രകാരം ഒരു പാത അനുവദിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് പതിനാറമൂന്നിന് രാവിലെ പത്ത് മണിയോടെ ഡീൻകുറ്റിയാകോസ് എം പി ആന്റണി ജോൺ എം എൽ എ എന്നിവരടക്കമുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പുഴംകുട്ടി ഭാഗത്ത് പൊതുയോഗം നടത്തുകയും റിസർവ് വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു സ്ഥലത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുട്ടമ്പുയ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള മുപ്പതോളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കുട്ടമ്പുയ പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന എം പി എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളോടും വൈദികരോടും മറ്റ് സമര നേതാക്കളോടും അനുവാദമില്ലാതെ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അപകടകരമാണെന്നും അറിയിക്കുകയും ഉദ്യമു ത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഇതിന് തയ്യാറാകാതെ വന്നപ്പോൾ എം പി എം എൽ എ മറ്റും ജനപ്രതിനിധികൾ എന്നിവരെ വനംവകുപ്പ് വാഹനത്തിൽ സുരക്ഷിതമായി സന്ദർശനത്തിന് സൌകര്യം ഏർപ്പെടുത്താമെന്ന് അറിയിച്ചിട്ടും അത് അംഗീകരിക്കാത്ത വൻ ജലാവാലിയോടൊപ്പം ഫലമായി റിസർവ് വനത്തുള്ളിലേക്ക് അതിക്രമിച്ചു കടക്കുകയും സമരത്തിൽ പങ്കെടുത്ത കുറച്ചുപേർ ചേർന്ന് വനാതിർത്തിയിൽ വനസംരക്ഷണത്തിനായി സ്ഥാപിച്ചിരുന്ന ക്രോസ് ബാർ ചെയിൻ ഗേറ്റ് എന്നിവ തകർക്കുകയും വനപാതയിൽ പാർക്ക് ചെയ്തിരുന്ന ഫോറസ്റ്റ് വാഹനത്തിന്റെ കണ്ണാടി ചില്ല് അടിച്ച് തറക്കുകയും ചെയ്തു വനത്തുള്ളിൽ അതിക്രമിച്ചു കയറിയതിനെ ഇവർക്കെതിരെ കേരള വനനിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനം വകുപ്പ് ചെയ്തിട്ടുള്ളത് വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്ത് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു ന്യൂസ് ബ്യൂറോ കോതമംഗലം